ഹലോ ഫ്രണ്ട്സ്, Threads Haven-ലേക്ക് സ്വാഗതം. ഇത് നമുക്ക് കുറച്ച് മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് കാണാം. അതുകൊണ്ട് ഫസ്റ്റ് വരുന്ന ഒരു ആഷ് കളറിൽ വൈറ്റ് ലീഫ്, അതിൽ ചെറിയ ബ്ലാക്ക് വരകൾ പോയിട്ടുണ്ട്. വളരെ അതിനൊരു സിക്സ് ആഗാണ് പെയറായിട്ട് വരുന്നത്. ഇത് വളരെ മനോഹരമാണ്. ഇത് നമുക്ക് ഉപയോഗിച്ച് നമുക്ക് രണ്ട് ബോട്ടമോ അതല്ലെങ്കിൽ ബോട്ടം ടോപ്പ് ഒക്കെ നമുക്ക് അല്ലെങ്കിൽ രണ്ട് ടോപ്പായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ഇത് ത്രീ ഫോർത്ത് സ്ലീവൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ വളരെ മനോഹരമായിരിക്കും. ഇതൊരു കോഫി ബ്രൗൺ കളറാണ്. ഇതിന്റെ പെയർ, ഇതൊരു പെയറായിട്ട് വരുന്ന ഇതാണ്, ബെറ്റാണ്. അത് അത് അടുത്ത കളർ, അതിന്റെ കളർ ചേഞ്ചാണ് ബ്രൗൺ കളറ്. ഇത് വളരെ മനോഹരമാണ്. ഇതിന്റെ പെയറാണ് ഈ കാണുന്നത്. ഇത് വളരെ മനോഹരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ഇതിൽ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് ഇത് അയച്ചു തരിക്കും. അത് ഒരു പീസോ രണ്ട് പീസോ മൂന്ന് പീസോ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അളവുകൾ പറഞ്ഞാൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ പറയുന്ന മോഡലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത മോഡലാണ് ഇത്, പാറ്റേണാണിത്. ഇത് കോഫി ബ്രൗൺ കളറാണ്. ഇതിന് ഒരു പ്ലെയിൻ ആയിട്ടുള്ള പ്ലെയിനാണ് ഇതിന്റെ പെയറായിട്ട് വരുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് സിംഗിൾ പീസാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതായിരിക്കും. പക്ഷേ മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ സ്റ്റൈലായിട്ട് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. ഓക്കെ, ഇത് ഇത്രയേ ഉള്ളൂ. Thank you. നോക്കട്ടെ.